ആയിരം പെരുന്തച്ചന്മാർ പൗർണമി രാവുകളിൽ പൊന്നമ്പിളിയെ നോക്കി കൊത്തിക്കടഞ്ഞെടുത്ത പയ്യന്നൂർ പെരുമാളിന്റെ കിഴക്കേ ഗോപുരനട മലക്കെ തുറന്ന് സർവ്വതും നടത്തുന്ന ഷീബ സരള ഏവരെയും ഏറെ സ്നേഹത്തോടെ കളിക്കളത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബ്രദേഴ്സ് പറവൂരുമായി പരിചയപ്പെടുന്നു. നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഒഫീഷ്യൽസുമായി പരിചയപ്പെടുന്നു. സെൻട്രൽ ടീം താവുമായി, ഒഫീഷ്യൽസുമായി സെൻട്രൽ ടീം താവുമായി സ്നേഹം കൈമാറുന്നു. വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കെല്ലാം സംഘാടക സമിതിയുടെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നുള്ള മുഴുവൻ നല്ലൊരു കൈയ്യടി കൊടുക്കാം. യുവതാര താറ്റ്യാട് നടുവിലുമായി സ്നേഹം കൈമാറി ഒഫീഷ്യൽസുമായി പരിചയപ്പെടുന്നു. നിറഞ്ഞ കയ്യടി നൽകി തന്നെ സെൻട്രൽ ടീം താവുമായി സ്നേഹം കൈമാറുന്നു. കളിക്കളത്തിലേക്ക് തയ്യാറായി കഴിഞ്ഞു ടീമുകൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് സംഘാടക സമിതിയുടെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഇത് അവസാനവട്ട കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടം. കരിയിലക്കാടും മാമലക്കാടും രാജാക്കാടും കടന്ന് ചിന്നക്കനാലിൽ ചിഹ്നം. നല്ലൊരു കൈയ്യടി കൊടുക്കാൻ. ഫൈറ്റേഴ്സ് നെടികയുമായി സ്നേഹം കൈമാറുന്നു വിശിഷ്ട വ്യക്തിത്വങ്ങൾ. യുവതാര താറ്റ്യാട് നടുവിലുമായി സ്നേഹം പങ്കിട്ടു, ഒഫീഷ്യൽസുമായി സ്നേഹം പങ്കിട്ടു. ഏവർക്കും സംഘാടക സമിതിയുടെ പ്രത്യേക നന്ദി. ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം വിജിനാണ് ടീമുകളെ പരിചയപ്പെടുന്നത്. ടീമുകളുമായി പരിചയപ്പെടുന്നു ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം വിജിൻ എംഎൽഎ, കൂടെ DYFI block secretary V K Nishad, സംഘാടക സമിതി. നല്ലൊരു കൈയ്യടി തന്നെ നൽകാം. കണ്ണൂർ vigilance sub inspector N K ഗിരീഷും doctor V K നിഷയുമാണ് ടീമുകളെ പരിചയപ്പെട്ടത്. സംഘാടക
നടക്കുന്നത്.
2 മാസക്കാലമായി ഈ പരിപാടിയുടെ പിറകിലാണ് ഡിവൈഎഫ്ഐയും ഈ നാടും. ഡിവൈഎഫ്ഐ ഏറ്റെടുത്ത ഈ കമ്പവലി മത്സരം ഈ നാട് ഒട്ടാകെ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ദിവസവും സംഘാടക സമിതി ഓഫീസും ഈ ഗ്രൗണ്ടും എല്ലാ ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്നവരെല്ലാം തന്നെ വളരെയധികം ത്യാഗത്തോടു കൂടി ഈ പരിപാടിയെ കണ്ട് ഈ പരിപാടി ഇത്രത്തോളം വിജയകരമാക്കി തീർക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും പരിപാടിയിലെ
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നായി ഇവിടെ കമ്പവലി കാണാൻ എത്തിച്ചേർന്നിട്ടുള്ള കായിക പ്രേമികളെ, ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ എം വിജിൻ എംഎൽഎ, ഡിവൈഎഫ്ഐയുടെ നേതാക്കളെ, ഒരുപാട് വലിയ വലിയ സംഘ
സഖാവ് ചന്ദ്രേട്ടൻ, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി നിഷാദ്, പ്രസാദ് ഉൾപ്പെടെയുള്ള നേതാക്കൾ, സുധീഷ് ഉൾപ്പെടെയുള്ള ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വലിയ മത്സരം വളരെ ആവേശപൂർവ്വം നടന്നു വരികയാണ്. ഡിവൈഎഫ്ഐ ഇത്തരത്തിൽ ഒരു കമ്പവലി മത്സരം ആലോചിച്ചപ്പോൾ തീർച്ചയായും അത് ഗോവിന്ദേട്ടൻ്റെ സ്മരണയ്ക്ക് കൂടി ചെയ്യാൻ പറ്റിയ മണ്ണാണ് ഈ മണ്ണ്. യുവജന നേരിട്ട് കണ്ടതാണ്. ഒരുപക്ഷെ പയ്യന്നൂരിൻ്റെ കായിക സ്വപ്നങ്ങൾക്ക് നിറവാർന്ന ഒരുപാട് തലങ്ങൾ പകർന്നു നൽകിയ ജനകീയനായ നേതാവാണ് ടി ഗോവിന്ദേട്ടൻ. ഗോവിന്ദേട്ടൻ്റെ സ്മരണാർത്ഥമാണ് ഡിവൈഎഫ്ഐയുടെ തെക്കേമമ്പലം യൂണിറ്റ് കമ്മിറ്റി ഇത്തരത്തിൽ വളരെ ആവേശപൂർവമായ കമ്പവലി മത്സരം സംഘടിപ്പിക്കുന്നത്. കമ്പവലിക്കുള്ളൊരു പ്രത്യേകത, മറ്റ് കായിക ഇനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജയിക്കുന്ന ടീം പരാജയപ്പെടുന്ന ടീമിനെ മുന്നോട്ട് എത്തിക്കുന്നു എന്ന പ്രത്യേകതയുള്ള ഒരു കായിക ഇനം കൂടിയാണ് കമ്പവലി. വളരെ ആവേശത്തോടു കൂടിയാണ് നിങ്ങളെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു കായിക ഇനത്തിൻ്റെ മത്സരത്തിൻ്റെ ചൂടിനിടയിൽ ഒരു ഉദ്ഘാടന പ്രസംഗം വരുമ്പോൾ ചിലരുടെയെങ്കിലും മുഖത്തൊരു നിരാശ വരും. ഏതായാലും ദീർഘിപ്പിക്കാതിരിക്കുക. ഫിഫയുടെ ലോകകപ്പ് ഫുട്ബോൾ ഉദ്ഘാടനത്തിന് ഫിഫ പ്രസിഡന്റ് ഒരു മിനിറ്റാണ് വർത്തമാനം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കായിക മേഖലയിൽ കൂടുതൽ വർത്തമാനമില്ല.
നല്ലൊരു കൈയടി തന്നെ നൽകാം. ബ്രദേഴ്സ് പാടിയിലുമായി വിശിഷ്ട വ്യക്തിത്വങ്ങൾ സ്നേഹം കൈമാറുന്നു. ഞങ്ങളുടെ പ്രിയ ജനകീയ എംഎൽഎ ടി ഐ മധുസൂദനൻ അവർകൾ, അതുപോലെ തന്നെ തെക്കേമമ്പലം ഈസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് എം പ്രകാശൻ, തെക്കേമമ്പലം വെസ്റ്റ് മുൻ ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് പി വിജയൻ, അനുഗമിക്കുന്ന ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗവും എസ്എഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ സഖാവ് അശ്വിൻ കെ.
ഫൈറ്റേഴ്സ് നെടിയങ്കൈയുമായി സ്നേഹം കൈമാറുന്നു. Thank you.